ഈ വീഡിയോ ഞാൻ നേരത്തെ എടുത്തിട്ടിരുന്നത് കേട്ടോ. ഇതുപോലെ ഒരു വീഡിയോ കൂടെ ഉണ്ട്. രണ്ട് വീഡിയോ ഞാൻ നേരത്തെ ലോഡ് ചെയ്തിട്ടിരുന്നത്. അപ്പോൾ അന്നത്തെ ഒരു അടിപൊളി ഒരു കരിമീനാണ്. അടി കൊണ്ട് പമ്പരം കറങ്ങുന്ന കണക്കാണ് അത് കിടന്ന് കറങ്ങുന്നത്. കറക്റ്റ് ആ പാറയുടെ മേളിലാണ് വന്ന് നിൽക്കുന്നത്. ഒന്ന് അടിച്ചു നോക്കാം.
ഓക്കെ പോയി. ചുറ്റി പിടഞ്ഞു കാലിലും കയ്യിലും എല്ലാം ചുറ്റി ചുറ്റി. ഉണ്ടോ? ലോക്ക് കയറിയത് പോലും ഇല്ല ഇതിനകത്ത്. അടിപൊളി ഒരെണ്ണം.
അത് അടിപൊളി കരിമീൻ പതുക്കെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. പതുക്കെ നടന്ന് ഞാൻ മുമ്പോട്ട് ചെല്ലുക. ഇവിടെ ഈ തെങ്ങിൻ്റെ അടുത്ത് നിന്ന് നോക്കിയപ്പോൾ അവിടുന്ന് പിന്നെ ഇച്ചിരി കൂടെ മുമ്പോട്ട് പോകും. അത് പിന്നെ പോയി കഴിഞ്ഞാൽ എന്നെ കിട്ടാൻ പാടാണ്. പിന്നെ അപ്പുറത്തിലെ മരമൊക്കെ ചാഞ്ഞ് കിടക്കും, അതിൻ്റെ കീഴിൽ കയറും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ മുമ്പോട്ട് ചെന്ന് ഇവിടെ വെച്ചാൽ കണ്ടത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ വന്നാണ്ട് ഈ രണ്ട് കമ്പിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ അടിക്കുന്നുണ്ട്. ഈ നിൽക്കുന്ന രണ്ട് മരത്തിൻ്റെ ഇടയിൽ കൂടെ അടിക്കുന്നു. നോക്കിക്കണേ, അടിപൊളി ഒരു കരിമീനാട്ടോ.
അടിപൊളി ഒരു കരിമീൻ. അയ്യോ, പൊട്ടുവോ? ക്യാമറ പോലെ കമ്പൊടിച്ച്. അവിടെ അടിപൊളി ഒരു കരിമീൻ സെറ്റപ്പ് ഉണ്ടോ?
സോ ലോക്ക് കയറിയിട്ടില്ല ഉണ്ടോ? ലോക്ക് കയറിയിരിക്കുന്നതാണ്. ഓ എന്തോ ഭാഗ്യം. അടിപൊളി ഒരെണ്ണമാണ്.
ഇത് രണ്ടാമത്തെ കരിമീനാന്നേ ലോക്ക് വലുതായിട്ട് കയറിയിട്ടില്ല. കാരണം ഞാൻ നോർമൽ ഡാർട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ആ മൊനയൊക്കെ ഞാൻ ഉരുട്ടി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് അടിച്ച് എൻ്റെ അകത്ത് ചെല്ലാൻ പറ്റില്ലല്ലോ, പാറയ്ക്കകത്തേക്ക് അടികൊണ്ട് ചതഞ്ഞ് ചതഞ്ഞിരിക്കുക. അതുകൊണ്ടാണ് പകുതിയെ കയറിയുള്ളൂ. എന്തായാലും ഇത് മിസ്സാവാവുന്ന കാര്യമായി. ഇനി അടുത്തൊരു ഷൂട്ടിലോട്ട് നമ്മൾ പോകാം. ഇവിടെ വെള്ളം ഒന്ന് അനക്കി നോക്കുക കേട്ടോ, ചുമ്മാ ഒന്ന് അടിച്ച് നോക്കുക. അടിച്ച് നോക്കി നല്ല അടിപൊളി 2-3 കരിമീൻ വന്നിരിക്കുന്നു. നമ്മുടെ ഡീപ്പ് ഡാർട്ടായിരുന്ന അടിപൊളി, ഇപ്പോൾ പിടിച്ചതിനേക്കായി നല്ല സൈസുള്ള ഒരെണ്ണമായിരുന്നു. പക്ഷേ ഈ നോർമൽ ഡാർട്ടായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റില്ല. എന്തായാലും അതിന് കൊണ്ടോന്നൊരു സംശയമുണ്ട്. ഇനി കയറി കുരുങ്ങിയതാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ബ്രൈഡ് പകുതി ഒന്ന് വലിച്ചുകൊണ്ട് പോയി. നമ്മളൊന്ന് കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. ബ്രൈഡ് എങ്ങാണ്ട് അതിൻ്റെ ശരീരം തട്ടിയത്, അതാ ആമ്പേച്ച് കൊണ്ട് വലിച്ചുകൊണ്ട് പോയപ്പോൾ ഊരിപ്പോയെന്ന്. എന്തായാലും ഫ്രണ്ടിൽ അത് തന്നെ വന്ന് നിൽക്കും കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ അത് ഓടി പേടിച്ച് നമ്മുടെ അടുത്ത് വന്നേ നിൽക്കും. അങ്ങനെ തന്നെ അടിച്ചെടുക്കും.
ഓക്കെ ഓക്കെ. ഓ കരിമീൻ നോക്ക്, പാളക്കരിമീൻ. ഓക്കെ ഒന്നും പറയില്ല കേട്ടോ. ഉണ്ടോ? ഓ അടിപൊളി കരിമീൻ.
കൂടെ വന്നതെല്ലാം പോയി കേട്ടോ. ഇനി ഇതിനെ ഒന്നുകൂടെ എടുത്തൊന്ന് നോക്കട്ടെ, നല്ല രീതിയിൽ ഒന്ന് കാണാം. എന്നാൽ കണ്ടിട്ടതൊരു തൃപ്തി വരുന്നില്ല കേട്ടോ. ഒന്നുകൂടെ ഒന്ന് കാണിക്കാം നിങ്ങളെ. അടിപൊളി ഒരു കരിമീനാണ്, കണ്ടു നോക്കണം. സെറ്റപ്പ്. വാഹേനൊന്നും കിട്ടിയില്ല, ഇതിനെയൊക്കെ മാത്രമേ കിട്ടിയുള്ളൂ. വാഹയെ തപ്പി പോയതാണ്. പക്ഷേ അന്നത്തെ ദിവസമൊന്നും വാഹേനെ കിട്ടിയില്ല. മൊത്തം കരിമീൻ മാത്രം
ഓക്കെ
കിട്ടിയത്. എന്നാലും കുഴപ്പമില്ല, കിട്ടിയതെല്ലാം നല്ല സൈസുള്ള കരിമീനായിരുന്നു.
ഇല്ലേ ഇല്ലേ, അടിപൊളി. അളിയണ്ട കീടില ഐറ്റം കണ്ടോ.
നല്ല 2-3 ആൾ ഹൈറ്റുണ്ട് ഞാൻ നിൽക്കുന്നത്. ഇതിനകത്തുനിന്ന് ഞാൻ ഒരു കരിമീൻ അടിച്ചു. നല്ല സൈസ് ഉണ്ടെന്നും പറഞ്ഞ് അടിച്ച മേളിൽ കയറി വന്നപ്പോഴാണ് ആളുടെ സൈസ് മനസ്സിലാവുന്നത്.
പാറയ്ക്കകത്ത്
എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളി ഒരു കരിമീനാണ്.
ഓ വന്ന് കിട്ടി. ഇത് നിപ്പൊക്കെ കാണാൻ ഏതാണ്ട് വലിയത് നിൽക്കുന്ന കണക്കാ. മേളിൽ നോക്കുമ്പോൾ ഏതാണ്ട് ഭയങ്കര മീൻ നിൽക്കുന്ന കണക്കാ.
ഇവിടെ നിന്നൊരു കരിമീനെ അടിച്ചതാ, എനിക്കൊരു പണി തന്നു. എന്തായാലും അടുത്തായോണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അയ്യോ, കുരുങ്ങി. അയ്യോ, അല്ല,
ഒരു ദിവസം രാവിലെ ഇറങ്ങിയതാ ഞാൻ. ഇന്നൊന്നുമല്ല കേട്ടോ, ഇത് നേരത്തെ എടുത്തിട്ടിരുന്ന വീഡിയോ. ഈ രാവിലെ ഇറങ്ങിയോണ്ട് കരിമീനെ മാത്രമേ കിട്ടിയുള്ളൂ. വാഹയെ തപ്പി നടന്നതാ. വാഹനെ ഒരു വാഹയെ പോലും കണ്ടില്ല, ഒരു കുഞ്ഞിനെ പോലും കണ്ടില്ല. ഇന്നലെ മൊത്തം എന്നാൽ പിന്നെ മൊത്തം കരിമീനായിക്കോട്ടെന്നും പറഞ്ഞുകൊണ്ട് കരിമീനെ പിടിക്കാൻ ഇറങ്ങിയത്. എന്തായാലും കിട്ടിയതെല്ലാം വലിയ കുഴപ്പമില്ലാത്ത കരിമീനൊക്കെ. അപ്പോൾ ഈ വീഡിയോ രണ്ടായിട്ടാണ് ഇടുന്നത് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് പിടിച്ച് കുറേ മീനെ പിടിച്ചുകൊണ്ട് രണ്ടായിട്ടാണ് വീഡിയോ ഇടുന്നത്. ലെങ്ത്ത് കൂടുതലുണ്ടായോണ്ടാണ് ഞാൻ രണ്ടായിട്ട് ഇടുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഫുള്ളും ആരും കണ്ട് തീർക്കത്തില്ല. എന്തായാലും ആ അടുത്തൊരു ഷൂട്ടിലോട്ട് ഇവിടെ ഒരു മരപ്പി അടിച്ചെടുക്കുക.
വലുത് ഉള്ളിലോട്ടിരിക്കുന്നു. നച്ചറ ഇരിക്കുന്നു. നച്ചറ നച്ചറ നച്ചറയല്ല, മറ്റേ മരപ്പി. മരപ്പി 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 മരപ്പി.
നീ വെള്ളത്തിൽ.
അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടാണ് അത് കേട്ടോ. ഇന്ന് ഇവിടുന്ന് ഒരു കരിമീനെയും കൂടെ അടിക്കുക, നമ്മളെ പരിപാടിയെല്ലാം നിർത്തുക. അത് നേരെ നമ്മൾ പിടിച്ച മീനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ മീൻ അടിപൊളി. ഈ ഭാഗത്തൊക്കെ നല്ല തെളിവുണ്ട്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് മഴയായതുകൊണ്ട് ഇനി അവസ്ഥ എന്തുവാന്ന് അറിയത്തില്ല. ഇനി ചെല്ലുമ്പോഴേ പിടിക്കാൻ പോകുമ്പോൾ എന്തുവാന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പിടിച്ച മീൻ ഇതൊക്കെയാണ് ഉണ്ടോ, ഇന്ന് കിട്ടിയ മീനൊക്കെ ഇതാ സൂപ്പറല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.